നീ പറഞ്ഞ ഉള്ളു തന്നെയാ?
ആന്ന്, ഞാൻ എന്റെ കണ്ണോണ്ട് കണ്ടതാ.
എന്ത് കണ്ടെന്ന്? പെണ്ണും പെണ്ണും എന്താക്കുവേനാ?
നിങ്ങക്കെന്താ അറിയാ? പെണ്ണും പെണ്ണും ഇപ്പം കല്യാണം വരെ കഴിക്കുന്നുണ്ട്.
പെണ്ണും പെണ്ണും എനിക്ക് കേക്കണ്ടേ?
എല്ലാ ജാനുവത്തി, ഇത് നിങ്ങൾ അറിയല്ലേ?
ഈ പെണ്ണും പെണ്ണും കോപ്പ് വെച്ചിട്ട് ഇതെന്താക്കുവേനാ? എനിക്ക് കയ്യല്ലേ, ഇതെന്താക്കുവേനാ?
അനു, എനക്കൊരു കാര്യം പറയാനുണ്ട്. നീ എൻ്റെ പെങ്ങളും ഭയങ്കര കൂട്ടാന്ന് നിനക്കറിയാം. പിന്നെ എനക്കെന്നെ കല്യാണം കഴിക്കണമെന്നുണ്ട്. അതാവുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളെ ഫ്രണ്ട്ഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാമല്ലോ.
ഏട്ടാ, ഏട്ടനോട് ഞാൻ പറഞ്ഞല്ലേ കമ്മിറ്റഡാന്ന്.
ഞാൻ നേരത്തെ ഞാൻ കല്യാണം കഴിച്ചു കൊടുക്കുന്നല്ലേ ചോദിച്ചിട്ടുള്ളൂ.
വീട്ടിൽ വരുന്നവരോട് മര്യാദയ്ക്ക് പെരുമാറാൻ പഠിക്കണം. വാ.